പിന്നെ പൊന്നു മച്ചന്മാരെ, നിങ്ങൾക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഫ്രീ ആയിട്ട് തരാൻ വേണ്ടി പോവാണ്. അതും 60,000 രൂപ വില വരുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ദാ നമ്മുടെ മച്ചാനാണ്, അലനാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒന്നുമില്ല, വളരെ സിമ്പിൾ കാര്യം മാത്രമേ ഉള്ളൂ. നോൺ ലൈസൻസ് വണ്ടിയാണ്. 60,000 രൂപ വിലയുള്ള ഈ ഒരു സ്കൂട്ടറാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. എന്റെ പേജായിട്ടുള്ള SaavlogsMalayalamവും
അതുമാത്രമല്ല മിസ്റ്റർ അവിലോണ എന്റെ പേജും നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്.
ഈ രണ്ട് അക്കൗണ്ട് നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. സിമ്പിൾ കാര്യമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യേണ്ട.
പിന്നെ അഞ്ച് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക,
നിങ്ങളുടെ 5 ഫ്രണ്ട്സിന് അല്ലെ മെൻഷൻ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ 5 സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്തും കൊടുക്കുക.
ഇത് മൂന്നിന്റെ സ്ക്രീൻഷോട്ട് മാത്രം മതി. കാരണം ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ജൂലൈ 15-ാം തീയതിയാണ് ലൈവായിട്ട് അല്ലെ
ലൈവായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകണം. അതുമാത്രമല്ല സാവ്ലോഗ്സിന് 2.5 ലക്ഷം ഫോളോവേഴ്സ് ആവുകയും അതുമാത്രമല്ല എന്റെ ചാനലായ മിസ്റ്റർ അവിലോൺ 50,000 ഫോളോവേഴ്സ് ആവും കേട്ടോ ഈ ജൂലൈ 15-ാം തീയതിക്കുള്ളിൽ.
2 ലക്ഷത്തിന് അടുത്ത് നിൽക്കുകയാണ്. വളരെ ചെറിയൊരു ടാർഗറ്റ്, കാരണം ഒരു പാലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം, അതുകൊണ്ട് മാത്രമാണ്. അപ്പൊ അത് ആകുവാണെങ്കിൽ ഇന്നൊക്കെ ഈ വരുന്ന ജൂലൈ 15-ാം തീയതി ലൈവായിട്ട് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് നറുക്കെടുത്ത് ഞങ്ങൾ ഈ സാധനം നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്.
15-ാം തീയതിക്ക്.
സ്പോൺസർ നമ്മുടെ അലനാണ്. അപ്പൊ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ സിമ്പിൾ ഈ 3 കാര്യം മാത്രം ചെയ്തോ. സ്ക്രീൻഷോട്ട് എടുത്ത് കയ്യിൽ വെച്ചോ, കയ്യിൽ വെച്ചോ, സാധനം എന്തായാലും നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും കേട്ടോ.